വണ്ടിപ്പെരിയാറിൽ 5 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പ്രതിയെ വെറുതെ വിട്ടതിനെതിരായ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളുമായി പ്രദീപ് ജോസഫുണ്ട്. പ്രദീപ്, ഈ കേസിലൊരു പുനരന്വേഷണം, തുടരന്വേഷണമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ? ക്ഷമിക്കണം, രാഗിനാണ് നമ്മോടൊപ്പം ചേരുന്നത്. രാഗിൻ, ഒരു തുടരന്വേഷണത്തിന് സാധ്യതയുണ്ടോ?
വണ്ടിപ്പെരിയാറിൽ 5 വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ കേസിൽ പ്രോസിക്യൂഷൻ നേരത്തെ വൻ തിരിച്ചടി കോടതിയിൽ നിന്നും ഉണ്ടായിരുന്നു. ആ കേസിൽ പ്രതിയായ അർജുനെ അന്ന് കോടതി വെറുതെ വിടുകയാണ് ഉണ്ടായത്. ഇതിൽ പ്രതിക്കെതിരെ ചുമത്തിയ കൊലപാതകം, ബലാത്സംഗം അടക്കമുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. പോലീസിനെതിരെയും ഈ തെളിവ് ശേഖരണവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ ആണിപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ ഹർജി നൽകിയിരിക്കുന്നത്. ഇത് ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. പ്രതി അർജുനും നോട്ടീസ് പോയിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കുറെ കൂടി പ്രോസിക്യൂഷന് ബോധിപ്പിക്കാനായാൽ അതിൽ കേസിൽ വീണ്ടും കൂടുതൽ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ അതിൽ പ്രതിഭാഗം മുന്നോട്ട് വയ്ക്കുന്ന വാദഗതികളുണ്ട്. ഇതോടൊപ്പം തന്നെ വിചാരണ കോടതിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തരവുണ്ട്. അതിനെയൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള വിശദാംശങ്ങൾ പ്രോസിക്യൂഷന് അല്ലെങ്കിൽ സർക്കാരിന് കോടതിയെ ബോധിപ്പിക്കേണ്ടി വരും. അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണ് സർക്കാർ നൽകുക അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ കേസിന്റെ തുടർന്നാണ് അങ്ങോട്ടുള്ള ഭാവി.
ശരി രാഗിൻ, ശരി, രാഗിനാണ്.